മണി ഇപ്പോൾ അരങ്ങത്ത് വന്നിരിക്കുന്നത് അതിനൊരു കാരണമുണ്ട്. അത് EPയെ വിവാദത്തിൽ നിന്ന് ഊരിയെടുക്കലാണ്. രാജീവ് ചന്ദ്രശേഖറുമായുള്ള EP ജയരാജന്റെ ബന്ധം ഇപ്പോൾ വലിയ ചർച്ചയായി മാറുകയാണ്. കൂടാതെ വിദേശ ബിസിനസ് ആരോപണങ്ങളും ചൂടൻ ചർച്ച. ജയരാജൻ രാജീവിനെ വിജയിപ്പിക്കാൻ പണിയെടുക്കുന്നുവെന്ന വലിയ ആക്ഷേപമാണ് മുറുകുന്നത്. ഈ അവസരത്തിലാണ് മണി രംഗത്ത് വന്ന് ഡീൻ കുര്യാക്കോസിനെതിരെ ബോംബ് പൊട്ടിച്ചത്. ഇതോടെ ചർച്ച MM മണിയായി. ഇതായിരുന്നു CPMന്റെ തിട്ടൂരമെന്ന് ഇപ്പോൾ ആരോപണം വരുന്നു. പിണറായി വിജയന്റെയും MV ഗോവിന്ദന്റെയും EP ജയരാജന്റെയും അറിവോടെയാണ് MM മണി മുതിർന്ന കോൺഗ്രസ് നേതാവ് PJ കുര്യനെയും UDF സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിനെയും അധിക്ഷേപിച്ചതെന്ന് പ്രതിപക്ഷം ആഞ്ഞടിക്കുന്നു. എന്തും പറയാൻ മടിക്കാത്ത ആളാണ് MM മണി. CPM BJP അവിശുദ്ധ ബന്ധവും CPM BJP നേതാക്കൾ തമ്മിലുള്ള ബിസിനസ് ബന്ധങ്ങളുമാണ് ചർച്ച. ആ ചർച്ചയിൽ നിന്നും വഴിതിരിച്ചുവിടാനാണ് മാന്യന്മാരെ ചീത്ത വിളിക്കാൻ അവരുടെ വീടിന് മുന്നിലേക്ക് കള്ളും നൽകി ആളെ വിടുന്നത് പോലെ മണിയെ CPM വിട്ടതെന്നും പ്രതിപക്ഷം ആരോപിക്കുന്നു. മണിയെ നിയന്ത്രിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖമുണ്ടെങ്കിൽ ഡോക്ടറെ കാണിക്കാനോ CPM തയ്യാറാകണം. PJ കുര്യനെ പോലുള്ള രാഷ്ട്രീയ നേതാവിനെ നിലവാരം കുറഞ്ഞ വർത്തമാനം പറഞ്ഞ് അധിക്ഷേപിക്കുന്നത് തെറ്റാണ്. അതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കുമെന്നും പ്രതിപക്ഷം പറയുന്നു. CPM BJP നേതാക്കളുടെ ബന്ധം കൂടുതൽ തുറന്നു കാട്ടും. RSS നേതാക്കളുമായി തിരുവനന്തപുരത്തെ മസ്കറ്റ് ഹോട്ടലിൽ ചർച്ച നടത്തിയ ആളാണ് പിണറായി വിജയൻ. ചർച്ചയ്ക്കിടനിലക്കാരനായിരുന്ന ശ്രീ എമ്മിന് 4 ഏക്കർ സ്ഥലം സൗജന്യമായി നൽകി. 1977 ആദ്യമായി പിണറായി വിജയൻ MLA ആയതും RSS പിന്തുണയിലാണ്. എല്ലാ കാലവും RSSുമായി ബന്ധം പുലർത്തിയിരുന്ന ആളാണ് പിണറായി വിജയൻ. ആ ബന്ധം ഇപ്പോൾ ഊട്ടി ഉറപ്പിക്കുകയാണ്. ഇവർ തമ്മിലുള്ള ബാന്ധവമാണ് കേരള രാഷ്ട്രീയത്തിലെ ചർച്ചാ വിഷയം. CPMും BJPയും ഒന്നിച്ചു നിന്നാലും UDF അവരെ തോൽപ്പിക്കുമെന്നും പ്രതിപക്ഷം പറഞ്ഞു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കില്ലെന്നും തൃശൂരിലും വടകരയിലും LDF സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുമെന്നും കോൺഗ്രസിനെ എന്ത് വില കൊടുത്തും തോൽപ്പിക്കുമെന്നുമാണ് സുരേന്ദ്രൻ വാശിയോടെ പറഞ്ഞത്. CPMനെ ജയിപ്പിക്കാൻ BJPയും BJPയുടെ ചില സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കാൻ CPMും ഇറങ്ങിയിരിക്കുകയാണ്. ഈ അവിശുദ്ധ ബന്ധത്തിന് തിരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ചുട്ട മറുപടി നൽകും. വിശ്വനാഥ മേനോനും അൽഫോൺസ് കണ്ണന്താനവും CPM വിട്ട് BJPയിൽ ചേർന്നത് പിണറായി പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോഴാണ്. ആദ്യമായി ഏറ്റവും കൂടുതൽ നേതാക്കൾ BJPയിലേക്ക് പോയതും CPMിൽ നിന്നാണെന്നും പ്രതിപക്ഷം പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു. ഇപ്പോൾ തങ്ങളുടെ നേതാക്കൾക്ക് നേരെ ഏറ്റവും അധിക്ഷേപകരമായ പരാമർശമാണ് MM മണി നടത്തിയത്. അത് CPM പ്രതിരോധത്തിൽ നിൽക്കുന്ന ഘട്ടത്തിലാണ് MM മണിയെ ഇറക്കിയത്. ഇത് പലപ്പോഴും പിണറായിയുടെ തന്ത്രമാണ്. വായിൽ പിരിവെട്ടി നിൽക്കുമ്പോൾ മുഖ്യമന്ത്രി ഒന്നും പറയില്ല, പകരം ആൾക്കാരെ ഇറക്കി മറുപടി കൊടുക്കലാണ് ചെയ്യുന്നത്. ഇത്തരത്തിൽ നട്ടെല്ലില്ലാത്ത ഒരു നേതാവാണ് പിണറായി വിജയനെന്നും നാവിനെല്ലില്ലാത്തവരെ ഇറക്കി ശത്രുക്കളെ വാക്പോര് നടത്തി വിജയിക്കാമെന്നാണ് കരുതുന്നതെങ്കിൽ അത് തെറ്റിയെന്നും പ്രതിപക്ഷം മറുപടി കൊടുക്കുന്നു.